Mango juice, beetroot juice, sugar, lemon juice, cornflour വെള്ളത്തിൽ കലക്കി. മാംഗോ ജ്യൂസിന്റെ മുകളിൽ ബീട്രൂട്ടും കൂടെ ആഡ് ചെയ്തേക്കുവാണ്. ഇത് കുട്ടികൾക്ക് ഒത്തിരി നല്ലതാണ് ബ്ലഡ് ഉണ്ടാകാൻ. ബീട്രൂട്ട് തന്നെ കൊടുത്താൽ പിള്ളേർ കഴിക്കില്ല. ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഒരു 15 മിനിറ്റ് വെള്ളം വറ്റിക്കഴിഞ്ഞ് ഇതിൽ ഫ്ലവർ കലക്കിയത് ഒഴിക്കണം. പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് പഞ്ചസാര ഇച്ചിരി കൂടുതലിടണം. 1 കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഏലക്കപ്പൊടി ഇടണം ഒരുമാതിരി വെള്ളം വറ്റിക്കഴിയുമ്പം. ഏറ്റവും അവസാനം നാരങ്ങാനീരൊഴിക്കുക. ഇത് ക്വാണ്ടിറ്റി കൂടുതലുള്ളതുകൊണ്ട് 1 മണിക്കൂർ ഇരുന്ന് വറ്റണം. കുറച്ചെടുത്ത് കഴിഞ്ഞാൽ അരമണിക്കൂറിൽ ഇത് വറ്റിക്കിട്ടും. തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ മുറിഞ്ഞു ചാടുന്ന പാകമാണ്. ഇത് നമുക്ക് വാങ്ങി വെക്കാം. നമ്മുടെ ജാം റെഡിയായി.